ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ദോശമാവ് നല്ല കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ടിപ്സുകൾ നോക്കാം കേട്ടോ. ഞാനിവിടെ രണ്ട് കപ്പ് അരിക്ക് അര കപ്പ് ഉഴുന്നുപരിപ്പും ഒരു ടീസ്പൂണ് ഉലുവയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് കഴുകിയിട്ട് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നാല് മണിക്കൂറോളം, ഏകദേശം നാലോ അഞ്ചോ മണിക്കൂർ നന്നായിട്ട് കുതിർന്നിട്ട് നമ്മൾ ഈ ഒരു വെള്ളം ഊറ്റി കൊടുക്കാതെ ഈ നമ്മൾ ഒഴിച്ചു വെച്ച വെള്ളം ഉണ്ടല്ലോ, ആ സെയിം വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ നമ്മൾ മാവ് അരച്ചെടുക്കുന്നത്. നമ്മുടെ ദോശമാവ് നല്ല കറക്റ്റായിട്ട് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വെള്ളത്തിൽ തന്നെ അരച്ചെടുക്കുന്നത്. ഇനി ദോശമാവ് പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ രണ്ട് മണിക്കൂർ അരി കുതിർത്തിയതിന് ശേഷം ബാക്കിയുള്ള രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് വെക്കുക കേട്ടോ. ഈ അരി വെച്ചതിന് ശേഷം നമ്മൾ അരച്ചെടുക്കുകയാണെങ്കിൽ നല്ല നന്നായിട്ട് നമ്മുടെ ദോശമാവ് പൊങ്ങി കിട്ടും. ഇനിയിപ്പോൾ നമ്മൾ അരി ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ഈ അരി അരക്കുന്ന സമയത്ത് രണ്ട് ഐസ് ക്യൂബ് ഇട്ടിട്ട് അരച്ചെടുക്കുകയാണെങ്കിലും നമ്മുടെ ദോശമാവ് നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഈ ഒരു കുതിർന്ന അരി മിക്സിയുടെ ജാറിക്ക് മാറ്റിയതിന് ശേഷം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ചോറ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഈ പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോഴും നമ്മളെ ദോശമാവ് നന്നായിട്ട് തന്നെ പൊങ്ങി വരും. ഇനി ദോശ നന്നായിട്ട് സോഫ്റ്റ് ആകാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ അടുത്ത ടിപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ അരച്ച മാവ് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുമ്പോൾ കുറച്ച് ഉയർത്തിയിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു രണ്ട് മിനിറ്റോളം നന്നായിട്ട് കൈ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ഈ അരച്ച് വെച്ച മാവുണ്ടല്ലോ, അത് നമുക്ക് കുറച്ച് ഇളം ചൂടുവെള്ളത്തിൽ ഇറക്കി വെക്കുകയാണെങ്കിലും ദോശ നന്നായിട്ട് വരും കേട്ടോ. അല്ലെങ്കിൽ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഓവനിൽ വെക്കുകയാണെങ്കിലും നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള ദോശ നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ അതൊന്നും അല്ലെങ്കിലും നമ്മൾ കത്തിച്ച അടുപ്പുണ്ടാവുമല്ലോ, വിറകടുപ്പുണ്ടാവുമല്ലോ, ആ അടുപ്പിൻ്റെ അടുത്ത് കൊണ്ട് വെക്കുകയാണെങ്കിലും ദോശമാവ് നന്നായിട്ട് പൊങ്ങി വരും. ഇനി റൈസ് കുക്കറിൽ ഇറക്കി വെക്കാം, അതുപോലെ തന്നെ കബോർഡ്സിൻ്റെ ഉള്ളിൽ വെക്കാം, പിന്നെ അതുപോലെ തന്നെ സ്റ്റോർ റൂമിൻ്റെ ഉള്ളിലും വെക്കാം കേട്ടോ. ഇവിടെയൊക്കെ നല്ല ചൂടുള്ള സ്ഥലങ്ങളാണ്, അതുകൊണ്ട് തന്നെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള ദോശ നമുക്ക് ഇതുപോലെ തന്നെ കിട്ടും കേട്ടോ. ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ ഈ ഒരു മാവിലേക്ക് ഞാൻ തലേ ദിവസം ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ രാവിലെയാണ് ഇത് ഉപ്പിട്ട് വെക്കണത് കേട്ടോ. ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് സാധാ ദോശ ഇടുന്ന പോലെ ചുട്ടെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ കിട്ടും കേട്ടോ. അപ്പം ഈ പറഞ്ഞ ടിപ്സുകൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏതെങ്കിലും ഒക്കെ നിങ്ങൾക്ക് എന്തായാലും ഉപകാരമാവും. അപ്പോൾ നിങ്ങൾ ഇതും അല്ലാതെ വേറെ എന്തെങ്കിലും ടിപ്സുകൾ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ ചൂടുള്ള കാലമൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു ടിപ്സുകളും നോ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. കാരണം നന്നായിട്ട് നമ്മൾ വീടിൻ്റെ ഉള്ളിൽ തന്നെ നന്നായിട്ട് ചൂട് തന്നെ ആവും, പുറത്തൊക്കെ ചൂടാണല്ലോ. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ദോശമാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. ഈ തണുപ്പുള്ള സമയത്ത്, മഴക്കാലം അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമുക്ക് അത്ര പെർഫെക്റ്റായിട്ട് പലർക്കും കിട്ടലില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ടിപ്സുകളൊക്കെ ഞാനിവിടെ ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ ആർക്കെങ്കിലും ഉപകാരമാവുമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.